നമസ്കാരം. ആദ്യം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമ ഇത്രയും വലിയ വിജയമാക്കി തന്നത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകരോട് വലിയൊരു നന്ദി അറിയിച്ചു കൊള്ളുന്നു. ആൻഡ് ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ, ഹിറ്റായ ഒരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇപ്പൊ 100 കോടി ക്ലബിൽ ഒരു സിനിമ കയറുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പം തിയേറ്റർ വൈസും എല്ലാ സൈഡിൽ നിന്നും ഒരു ചലഞ്ച് നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു 100 കോടി ക്ലബിൽ ഒരു മലയാള സിനിമ കയറുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരു 100 കോടി ക്ലബ്ബ് സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. പിന്നെ നേരത്തെ മമിതയും നസ്ലിനും ഒക്കെ പറഞ്ഞതുപോലെ അടുത്ത പ്രേമലു 2-ന്റെ സക്സസ് സെലിബ്രേഷൻ ഇവിടെ എത്താൻ സാധിക്കട്ടെ. അങ്ങനെ എത്താൻ സാധിക്കണമെങ്കിൽ ഞാൻ ആ സിനിമയിലുണ്ടാവണം. അങ്ങനെ ആ സിനിമയിലുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Althaf,
ഗിരീഷും കൂടി എന്നെ വിളിച്ചിട്ട് പോയി. അപ്പൊ ഞാൻ എന്തിനാന്നറിയില്ല, രഹസ്യമായിട്ട് പറഞ്ഞ് നിങ്ങളാണ് ഈ പടത്തിന്റെ ഭാഗ്യം. അപ്പോൾ പ്രേമലു 2-ലും ഗിരീഷിന്റെ എല്ലാ പടത്തിലും ഭാവന സ്റ്റുഡിയോസിന്റെ എല്ലാ പടത്തിലും ഞാൻ ഉണ്ടാവുമെന്നാണ് പറയണത്. അതല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു മനസ്സിനെന്തോ പ്രശ്നം. അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ അവരോട് പ്രാർത്ഥിക്കുന്നു.
ആർട്ടിസ്റ്റുകൾ പ്ലീസ് സ്റ്റേ ബാക്ക്. നമ്മൾ ബാക്കിയുള്ള artist.
നായകന്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത പരിപാടി ഇല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ കഥയ്ക്കൊരു ബലം ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിയാൽ നല്ലതാണ്. പിന്നെ ഈ സിനിമക്ക് മൂന്നാല് പ്രത്യേകതകളുണ്ട്. തിയേറ്ററിൽ കയറാതെ 4-5 വർഷമായിട്ട് സിനിമാ തിയേറ്ററിൽ കയറാത്തവരെല്ലാം കയറി. അതുപോലെ ഈ മലയാള സിനിമ കാണുന്നില്ല എന്ന് പറയുന്ന ഒരു ന്യൂ ജെൻ ഗ്രൂപ്പുണ്ട്, അവരൊക്കെ ഈ സിനിമ കണ്ടു. മൂന്നാമത്, മലയാളത്തില് ഒരു ലേഡീസ് സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അറിയാലോ. രണ്ടാമതൊരു ലേഡീസ് സൂപ്പർ സ്റ്റാർ വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കൈയടിച്ച് അത് നമ്മൾ അംഗീകരിക്കാം, മമിത. അതുപോലെ തന്നെ ന്യൂ ജെൻ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നസ്ലിനും ഒരു സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നാല് കാര്യങ്ങൾ ഈ സിനിമ കൊണ്ടുവന്നു. ഓക്കെ, ഇനിയും ഗംഭീര വിജയമാകട്ടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട ഗിരീഷ്. ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ സിനിമയിലൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. കുറെ പ്രോഗ്രാംസും കാര്യങ്ങളുമായിട്ട് പോകുന്ന സമയത്താണ് എന്നെ വിളിച്ചത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സിനിമ ചെയ്തു. ഒരു 3-4 സിനിമക്ക് ഇപ്പോൾ ഓഫറുണ്ട്. അതിന് പ്രത്യേകം നന്ദി, നമസ്കാരം.
Thank you so much. എല്ലാവരും കൂടെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ കാണിച്ചേക്കാം, പ്ലീസ്. കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് എല്ലാവരും കയറി നിൽക്കും.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.